എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ചോതി നക്ഷത്രം, തുലാം രാശി, ദേവഗണം, പുരുഷ നക്ഷത്രം, ഭാഗ്യസംഖ്യ 4, ഭാഗ്യനിറങ്ങൾ കറുപ്പ്, വെളുപ്പ്, നീല. പ്രതികൂലമായ നിറങ്ങൾ മഞ്ഞ, വയലറ്റ് എന്നിവയാണ്. ചോതി നക്ഷത്രക്കാരികൾക്ക് അനുകൂലമായ രത്നം ഗോമോദകമാണ്. ഇപ്പോഴത്തെ ദശയനുസരിച്ച് ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷിയെ കണ്ട് വിലയിരുത്തുക. പ്രിയരെ, ഈ അധ്യായത്തിൽ ചോതി നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, ചോതി നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെ, ചോതി നക്ഷത്രക്കാർക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ, ചേരാത്ത നക്ഷത്രങ്ങൾ എന്നിവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം ചോതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് പറയാം. ചോതി നക്ഷത്രക്കാരികൾ പരോപകാര തൽപരരും പതിഭക്തരും സ്നേഹമുള്ളവരും ആയിരിക്കും. പരിപൂർണ സന്താന സുഖം അനുഭവിക്കാൻ യോഗമുള്ളവരും ആണ് ചോതി നക്ഷത്രക്കാരികൾ. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കേൾക്കുവാനോ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കാനോ ഇഷ്ടപ്പെടാത്തവരായിരിക്കും അധികവും ചോതി നക്ഷത്രക്കാരികൾ. വളരെ സ്വാർത്ഥമതികളായി ചോതി നക്ഷത്രക്കാരികളെ കാണാം. എങ്കിലും സർവ സൗഭാഗ്യങ്ങളും ചോതി നക്ഷത്രക്കാരികളെ തേടിയെത്തുന്നതായിരിക്കും. വളരെ നല്ല ആകർഷണീയമായ ശരീരപ്രകൃതിയായിരിക്കും ചോതി നക്ഷത്രക്കാരികളുടേത്. ശാന്തശീലരായിരിക്കും ചോതി നക്ഷത്രക്കാരികൾ. ഇവർ ആരെയും ആദ്യം സംശയദൃഷ്ടിയോടെ മാത്രമേ നോക്കിക്കാണുകയുള്ളൂ. ചോതി നക്ഷത്രക്കാരികൾ ചോതി നക്ഷത്രക്കാരായ പുരുഷന്മാരെ പോലെ ആയിരിക്കില്ല. ഇവർ പൊതുവെ പതിവ്രതകളായിരിക്കും. അതുപോലെ എല്ലാവരാലും ഇഷ്ടപ്പെടുന്നവളും ആയിരിക്കും. യാത്ര ഇഷ്ടപ്പെടാത്തവരാണ് ചോതി നക്ഷത്രക്കാരികൾ. എങ്കിലും ഇവർക്ക് ജോലിക്കാര്യത്തിനും മറ്റും ധാരാളം യാത്ര ചെയ്യേണ്ടതായി വന്നേക്കാം. സമൂഹത്തിൽ ഉന്നത വ്യക്തികളോട് വ്യക്തമായ ബന്ധം വെച്ച് പുലർത്താൻ ചോതി നക്ഷത്രക്കാരികൾക്ക് സാധിച്ചേക്കും. വാക്സാമർഥ്യം കൊണ്ട് ചോതി നക്ഷത്രക്കാരികൾക്ക് ആരെയും തോൽപ്പിക്കാനാകും. ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയോ ഒളിച്ചോടുകയോ ചെയ്യുന്നവരല്ല ചോതി നക്ഷത്രക്കാരികൾ. വളരെ അഭിമാനികളായിരിക്കും ഇവർ. പെട്ടെന്ന് ഇവർക്ക് കോപം ഉണ്ടാകും. അതിൻ്റെ പേരിൽ പിന്നീട് പശ്ചാത്തപിക്കേണ്ടതായും വന്നേക്കും ഇവർക്ക്.
നല്ല മനഃശക്തിയും ബുദ്ധിശക്തിയും നല്ല തൻ്റേടവും വേണ്ടുവോളം ചോതി നക്ഷത്രക്കാരികൾക്ക് ഉണ്ടാകും. എങ്കിലും എല്ലാത്തിനോടും ഒരു അലസ സമീപനമായിരിക്കും ഇവർക്ക്. ഈ അലസത ചോതി നക്ഷത്രക്കാരികളുടെ വിദ്യാഭ്യാസത്തിന് വരെ ബാധിച്ചേക്കാം. ചോതി നക്ഷത്രക്കാരികൾ അമ്മയോടും ഭർത്താവിനോടും മക്കളോടും വഴക്കിടുന്നതായി കാണാം. ചോതി നക്ഷത്രക്കാരികൾക്ക് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടെങ്കിലും ഒരുപാട് അപവാദം കേൾക്കാൻ ഇടവരുത്തും. ജീവിതത്തിനുടനീളം കയറ്റവും ഇറക്കവും അനുഭവിക്കേണ്ടി വരുന്ന ചോതി നക്ഷത്രക്കാരികൾക്ക് ധനികകളാകാനുള്ള യോഗം കാണുന്നു. ഒരിക്കലും മറ്റുള്ളവരെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ചോതി നക്ഷത്രക്കാരികൾക്ക് ഇഷ്ടമുള്ള കാര്യം ആയിരിക്കില്ല. അത് മോശമായാലും ശരി, നല്ല അഭിപ്രായമായാലും ശരി. എല്ലാവരോടും അടുത്ത് ഇടപഴകുന്നതിൽ താല്പര്യമുള്ള വ്യക്തികളായിരിക്കും ചോതി നക്ഷത്രക്കാരികൾ. എന്നാൽ ഇവരെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോവിച്ചാൽ അതിവർ ജീവിതകാലം മുഴുവനും മനസ്സിൽ കൊണ്ടു നടക്കും. ഏതെങ്കിലും തരത്തിൽ അവസരം വരുമ്പോൾ അവർക്കെതിരെ പ്രതികരിക്കാനും ഇവർ തയ്യാറാകുകയും ചെയ്യുന്നു. സ്വപ്രയത്നം കൊണ്ട് ഉയരത്തിലെത്താനായിരിക്കും മിക്കവാറും ചോതി നക്ഷത്രക്കാരികളും ശ്രമിക്കുക. നല്ലവണ്ണം സംസാരിക്കുന്നതിനും ആത്മാ നിയന്ത്രണത്തോടെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനും ചോതി നക്ഷത്രക്കാരികൾ എപ്പോഴും ശ്രമിക്കാറുണ്ട്. ചോതി നക്ഷത്രക്കാരികൾക്ക് അനേകം സുഹൃത്തുക്കളുണ്ടാകാറുണ്ട്. നല്ല ബന്ധുബലം, സൽസന്താന ഭാഗ്യം, സമ്പത്ത്, നല്ല സ്വഭാവഗുണം, നല്ല സൗന്ദര്യം, ബന്ധുക്കളിൽ നിന്ന് ഗുണം, വാക്കുകളിൽ മിതത്വം, കുടുംബത്തോട് സ്നേഹബഹുമാനം എന്നിവ ഉള്ളവരായിരിക്കും ചോതി നക്ഷത്രക്കാരികൾ. ഇതൊക്കെയാണ് ചോതി നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി ചോതി നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട അനുയോജ്യമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെയെന്ന് നോക്കാം. പെർഫ്യൂം, വസ്ത്രങ്ങൾ, ബേക്കറി, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, വാഹനം എന്നിവയുടെ വ്യാപാരം, ട്രാൻസ്പോർട്ടിംഗ്, സിനിമ, TV, സംഗീതം, കലകൾ, അലങ്കരണം, പ്രദർശനങ്ങൾ, ശാസ്ത്ര സാങ്കേതിക വിദ്യ, ജഡ്ജി, കവയത്രി, അവതാരക, പാചകം, ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി എന്നീ മേഖലകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാനായാൽ ചോതി നക്ഷത്രക്കാരികൾക്ക് വളരെ വേഗം ഉയരത്തിലെത്താനാകും. അടുത്തതായി ചോതി നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. മിഥുനക്കൂറിലെ മകയിരം, തിരുവാതിര, പുണർതം ആദ്യത്തെ 3 പാദങ്ങൾ, ഉത്തരം അവസാന 3 പാദങ്ങൾ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ചോതി നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങളാണ്. ഇനി ചേരാത്ത നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് കൂടി പറയാം. അനിഴം, മൂലം, ഉത്രാടം, ഇടവം രാശിയിലെ കാർത്തിക, രോഹിണി, ഇടവം രാശിയിലെ മകയിരം എന്നീ നക്ഷത്രങ്ങൾ ചേരാത്ത നക്ഷത്രങ്ങളാണ്. അതായത് ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കുക. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി സുഹൃത്ത് ബന്ധം, കൂട്ടുവ്യാപാരം, വിവാഹം ഇവയൊന്നും പാടില്ല. കൂടാതെ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാരുമായി ചോതി നക്ഷത്രക്കാരികൾ സൂക്ഷിച്ച് ഇടപെടുകയും വേണം. ഇനി കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പറയാം. ചോതി നക്ഷത്രക്കാരികൾ സ്വന്തം കഴിവുകളെ മനസ്സിലാക്കിയെടുക്കാൻ താമസിച്ചു പോകാറുണ്ട്. അതുപോലെ ചോതി നക്ഷത്രക്കാരികൾക്ക് തിടുക്കം ഏത് കാര്യത്തിലും അല്പം കൂടുതലായിരിക്കും. പ്രതികാരം മനസ്സിൽ വെച്ച് പെരുമാറുന്നതും ജീവിക്കുന്നതും ഗുണം ചെയ്യാറില്ല. ചോതി നക്ഷത്രക്കാരികൾക്ക് പ്രാരംഭദശ രാഹുവാണ്. ചോതി നക്ഷത്രക്കാരികൾക്ക് പൊതുവെ സൂര്യൻ്റെയും ശനിയുടെയും കേതുവിൻ്റെയും ദശാപകാരങ്ങൾ നല്ലതായിരിക്കില്ല. തക്കതായ പരിഹാരങ്ങൾ അറിഞ്ഞ് ചെയ്തിരിക്കണം. ചോതി നക്ഷത്രക്കാരികളുടെ ദേവത വായുവാണ്. ജീവിതോന്നതിക്കും ഐശ്വര്യത്തിനായും ഓം വായവേ നമഃ എന്ന മന്ത്രത്തെ നിത്യവും ജപിക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതാനും ശ്രമിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.